ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ വഴികളിലൂടെ കടക്കുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, ഒരുപാട് നന്മകൾ അല്ലാഹു നമുക്ക് തരുന്നുണ്ടല്ലോ, ഒരുപാട് ആനുകൂല്യങ്ങൾ അല്ലാഹു നമുക്ക് തരുന്നുണ്ട്, ഒരുപാട് സൗകുമാരിതകൾ അല്ലാഹു നമുക്ക് തരുന്നുണ്ട്. എന്റെ മുത്തഖീങ്ങളെ, മുഅ്മിനീങ്ങളെ, വെള്ളിയാഴ്ച ദിവസത്തിൽ നിറഞ്ഞ മനസ്സോടെ അസർ നിസ്കാരത്തിന് മുമ്പ് ഏതെങ്കിലും ഒരു ഉമ്മയോ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനോ നിറഞ്ഞ മനസ്സോടുകൂടി സ്വലാത്ത് ചൊല്ലിയാൽ ബിലാ വാസിത്താ, ഒരാളും എത്തിച്ചു കൊടുക്കേണ്ടുന്നവരാവശ്യമില്ല. അത് നേരിട്ട് തന്നെ മദീനയുടെ മണിമുത്തിന്റെ ഹളറത്തിലേക്ക് എത്തുമല്ലോ. പക്ഷേ നമുക്ക് ചൊല്ലാനല്ലേ മനസ്സില്ലാത്തത്, നമുക്ക് സമയം കൊടുക്കാനല്ലേ കഴിയാത്തത്. അതുകൊണ്ട് മുഅ്മിനേ, അസറിന്റെ തൊട്ടു മുമ്പ് നിങ്ങൾ നിറഞ്ഞ മനസ്സോടെ സ്വലാത്ത് ചൊല്ലുമോ? അതായിരം വേണമെന്നില്ല, രണ്ടായിരം വേണമെന്നില്ല, മൂവായിരം വേണമെന്നില്ല. പിന്നെ മറിച്ചെന്ത് വേണമെന്നറിയോ? നമ്മൾ നല്ലതുപോലെ നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുവരിക. അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട തോഴരായ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പരിശുദ്ധമായ വെള്ളിയാഴ്ച, പരിശുദ്ധമായ വെള്ളിയാഴ്ച നിങ്ങളോട് സ്വഹാബിമാരെന്ത് പറഞ്ഞു അത് നിങ്ങൾ ചെയ്തോ. എന്തിനേറെ നബി തങ്ങളുടെ പ്രിയപ്പെട്ട തോഴനാ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു സ്വഹാബത്തിന്റെ മുമ്പിൽ ഇരുന്ന് പറയാണ്, ഇന്നത്തെ ഈ ഒരു വെള്ളിയാഴ്ച വലിയ പവറുള്ളതാണേ, വലിയ സന്തോഷമുള്ളതാണേ. എന്നാൽ അവിടെ നിന്ന് സ്വഹാബത്തിന്റെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ ചോദിച്ചു, അത് ശരിയാണോ? നിങ്ങൾ പറഞ്ഞത് ശരിയാണോ? സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു, ഇന്ന ദിവസം ഇന്നത് ചൊല്ലിയാൽ വലിയ മഹത്വമുണ്ട്. സൽമാൻ തങ്ങൾ പറഞ്ഞു. ഇത് സൽമാൻ തങ്ങൾ പറഞ്ഞു. ഒരു സ്വഹാബി ചോദിക്കാണ്, ശരിയാണോ? ആ സമയമാണ് മഹാനായ സൽമാൻ ഫാരിസ് തങ്ങൾ പറഞ്ഞു, വല്ലാ, ഒരിക്കലും അവിടുന്ന് കളവ് പറയാൻ പാടില്ലല്ലോ. ഈ വെള്ളിയാഴ്ചയില്, ഈ വെള്ളിയാഴ്ചയുടെ ദിവസത്തില് ഇന്നത്തെ ദിവസം ചൊല്ലാൻ നിങ്ങളോട് ഞാനാണ് പറഞ്ഞതെങ്കിൽ അത് മുത്തുനബിയുടെ പാഠങ്ങളാകുമല്ലോ, നബി തങ്ങളെ ഇഷ്ടപ്പെട്ടതാകുമല്ലോ. അതുകൊണ്ട് നിങ്ങളത് ചെയ്തോ. പക്ഷേ മോനെ ജുബൈറേ, നീ പറഞ്ഞത് ശരിയാണല്ലോ. വെള്ളിയാഴ്ച ദിവസത്തിൽ വെള്ളിയാഴ്ച അല്ലാത്ത ചെയ്യാൻ പറയാത്ത ഒരു കാര്യത്തിലൂടെ കടന്നു വന്ന് അത് വെള്ളിയാഴ്ച ഉള്ളതാണെന്ന് പറയുന്നത് തെറ്റാണ് ജുബൈറേ. ഈ ബഹുമാനപ്പെട്ട ജുബൈർ സൽമാൻ തങ്ങൾ പറഞ്ഞു, ഇന്ന ദിവസം ഇന്നത് ചെയ്യല് നല്ലതാണ്.
വെള്ളിയാഴ്ച ദിവസം.
വെള്ളിയാഴ്ച ദിവസം.
അപ്പൊ ഒരാൾ ചോദിച്ചു, അത് ശരിയാണോ?
അപ്പൊ ഒരാൾ ശരിയാണോ ശരിയാണോ അപ്പൊ പറഞ്ഞു പറഞ്ഞു ഒരിക്കലും അതിന്റെ പേരിൽ കളവ് പറയാം.
അത് ശരിയാണോ? അപ്പൊ പറഞ്ഞു, ഒരിക്കലും അതിന്റെ പേരിൽ കളവ് പറയാൻ പാടില്ല. അതുകൊണ്ടാണ് സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മൂന്ന് കാര്യങ്ങളാണ് വെള്ളിയാഴ്ചയിൽ നമ്മൾ ഓതാനുള്ളത്.
അതുകൊണ്ടാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മൂന്ന് കാര്യങ്ങളാണ് വെള്ളിയാഴ്ചയിൽ ഓതാനുള്ളത്.
അപ്പൊ കള്ളത്തരമാണെങ്കിൽ നമ്മൾ ഞാൻ പെടുമല്ല സഹോദരങ്ങളെ.
അപ്പൊ കള്ളത്തരമാണെങ്കിൽ നമ്മൾ ഞാൻ പെടുമല്ല സഹോദരങ്ങളെ.
അതുകൊണ്ടാണ് അവിടെ നിന്ന് ഹബീബിന്റെ തോടര് പഠിപ്പിക്കുന്നു, ഇന്നത്തെ ഈ ഒരു വെള്ളിയാഴ്ച മഗ്‌രിബിന് മുമ്പ് മൂന്ന് സൂറത്ത് ഓതുക.
അതുകൊണ്ടാണ് അവിടെ നിന്ന് ഹബീബിന്റെ തോടര് പഠിപ്പിക്കുന്നു, ഇന്നത്തെ ഈ ഒരു വെള്ളിയാഴ്ച മഗ്‌രിബിന് മുമ്പ് മൂന്ന് സൂറത്ത് ഓതുക.
ഏതെന്നറിയുമോ? ഒന്ന് സൂറത്തുൽ ളുഹായ, വല്ലുഹാ വല്ലൈലി ഇദാ സജാ
ഏതെന്നറിയുമോ? ഒന്ന് സൂറത്തുൽ ളുഹായ, വല്ലുഹാ വല്ലൈലി ഇദാ സജാ
മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ.
മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ.
ഇന്ന് പ്രത്യേകം, ഇന്ന് അതിന് വലിയ പോരിശുള്ള ദിവസം.
പ്രത്യേകം വലിയ പോരിശുള്ള ദിവസം നമ്മൾ പ്രത്യേകമായി നമ്മളതിനെ ചൊല്ലണം.
നമ്മൾ പ്രത്യേകമായി നമ്മളതിനെ ചൊല്ലണം. നമ്മൾ ചൊല്ലുമ്പോ നമ്മൾ അറിയാതെ പ്രതിഫലം അള്ളാഹു നമുക്ക് തരും.
നമ്മൾ ചൊല്ലുമ്പോ നമ്മൾ അറിയാതെ പ്രതിഫലം അല്ലാഹു നമുക്ക് തരും.
എന്നാൽ അവിടെ നിന്ന് ഒരു തവണയേ നമ്മൾ ഓതേണ്ടുന്നതുള്ളൂ.
എന്നാൽ അവിടെ നിന്ന് ഒരു തവണയേ നമ്മൾ ഓതേണ്ടുന്നതുള്ളൂ.
രണ്ടാമത്തതോ, ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു ഇന്നഹു കാന തവ്വാബാ.
രണ്ടാമത്തതോ, വൽ ഫത്ഹ് വറഅയ്ത الناس يദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു ഇന്നഹു കാന തവ്വാബാ.
സഹോദരങ്ങളെ, സൂറത്തുൻ നസ്റാണ്.
സഹോദരങ്ങളെ, സൂറത്തുൻ നസ്റാണ്.
ജീവിതത്തിന്റെ ഏത് പ്രയാസങ്ങളും ഏത് നൊമ്പരങ്ങളും കടന്നു വരുമ്പോ സൂറത്തുൻ നസ്ർ ഓതിക്കോ.
ജീവിതത്തിന്റെ ഏത് പ്രയാസങ്ങളും ഏത് നൊമ്പരങ്ങളും കടന്നു വരുമ്പോ സൂറത്തുൻ നസ്ർ ഓതിക്കോ.
അതെന്തിനാണെന്നറിയുമോ? അതിൽ അള്ളാഹുവിന്റെ കാവൽ നമുക്കുണ്ടാകുമല്ലോ.
അതെന്തിനാണെന്നറിയുമോ? അള്ളാഹുവിന്റെ കാവൽ നമുക്കുണ്ടാകുമല്ലോ.
അള്ളാഹിന്റെ സഹായം വരാനാ, റബ്ബിന്റെ സഹായം വരാനാ.
അള്ളാഹിന്റെ സഹായം വരാനാ, റബ്ബിന്റെ സഹായം വരാനാ.
അതിന് നമ്മൾ അങ്ങനെ ചെയ്യണം.
നമ്മൾ ചെയ്യണം.
എന്നിട്ട് റബ്ബിനോട് കരഞ്ഞിട്ട് പറയണമല്ല, ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് വേദനകളുണ്ട്, ഒരുപാട് പ്രയാസമുണ്ട് റബ്ബേ.
എന്നിട്ട് റബ്ബിനോട് കരഞ്ഞിട്ട് പറയണമല്ലാ, ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് വേദനകളുണ്ട്, ഒരുപാട് പ്രയാസമുണ്ട് റബ്ബേ.
എത്ര കരഞ്ഞിട്ടെന്റെ കണ്ണീര് മാറിയില്ല, എത്ര കരഞ്ഞിട്ടെന്റെ വേദന മാറിയില്ല, എത്ര കരഞ്ഞിട്ടെന്റെ വിഷമം മാറിയില്ലല്ലോ.
എത്ര കരഞ്ഞിട്ട് മാറിയില്ല, എത്ര കരഞ്ഞിട്ട് എന്റെ വേദന മാറിയില്ല, എത്ര കരഞ്ഞിട്ട് എന്റെ വിഷമം മാറിയില്ലല്ലോ.
അതുകൊണ്ട് അല്ലാ, നീ എന്റെ കാര്യങ്ങൾ എളുപ്പമാക്കണേ അല്ലാ.
അതുകൊണ്ട് അല്ലാ, എന്റെ കാര്യങ്ങൾ എളുപ്പമാക്കണേ അല്ലാ.
മൂന്നാമത് പറയാനുള്ള ഏതെന്നറിയോ?
മൂന്നാമത് പറയാനുള്ള അറിയോ?
മൂന്നാമത്തത് ഇന്നാ അഅ്തൈനാകൽ കൗതർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ.
മൂന്നാമത്തത് ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ.
ഈ രണ്ട് സൂറത്തും അള്ളാന്റെ ഹബീബിന് വേദന വന്നപ്പോ, നബി തങ്ങൾക്ക് സങ്കടം വന്നപ്പോ, നബി തങ്ങൾക്ക് വിഷമം വന്നപ്പോ അള്ളാഹു കൊടുത്ത സൂറത്താണ്, അള്ളാഹു കൊടുത്ത ഒരു നന്മയാണ്.
ഈ രണ്ട് സൂറത്തും അല്ലാഹുവിന്റെ ഹബീബിന് വേദന വന്നപ്പോ, നബി തങ്ങൾക്ക് സങ്കടം വന്നപ്പോ, നബി തങ്ങൾക്ക് വിഷമം വന്നപ്പോ അള്ളാഹു കൊടുത്ത സൂറത്താണ്, അള്ളാഹു കൊടുത്ത ഒരു നന്മയാണ്.
അള്ളാന്റെ ഹബീബിനോട് കരയല്ല നബിയേ, വേദനിക്കല്ല നബിയേ, പ്രയാസപ്പെടല്ല നബിയേ, വിഷമിക്കല്ലേ നബിയേ.
അള്ളാഹുവിന്റെ ഹബീബിനോട് കരയല്ല നബിയേ, വേദനിക്കല്ല നബിയേ, പ്രയാസപ്പെടല്ല നബിയേ, വിഷമിക്കല്ലേ
എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സമാധാനപ്പെടുത്തിയതാ.
എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സമാധാനപ്പെടുത്തിയതാ.
അതുകൊണ്ട് കണ്ണുനീരിൽ കഴിയുന്നവര്, വിഷമത്തിൽ കഴിയുന്നവര്, നൊമ്പരത്തിൽ കഴിയുന്നവര്, ദുഃഖത്തിൽ കഴിയുന്നവര്, നിങ്ങൾക്കെന്ത് വേദനയുണ്ടോ ഈ സൂറത്ത് ഓതിയിട്ട് റബ്ബിലേക്ക് നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ ദുആയെ തട്ടൂല, അള്ളാഹു നിങ്ങളെ ഖായിബാക്കൂല, അള്ളാഹു നിങ്ങളെ സങ്കടപ്പെടുത്തൂല.
അതുകൊണ്ട് കണ്ണുനീരിൽ കഴിയുന്നവര്, വിഷമത്തിൽ കഴിയുന്നവര്, നൊമ്പരത്തിൽ കഴിയുന്നവര്, ദുഃഖത്തിൽ കഴിയുന്നവര്, നിങ്ങൾക്ക് എന്ത് വേദനയുണ്ടോ ഈ സൂറത്ത് ഓതിയിട്ട് റബ്ബിലേക്ക് നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ ദുആ തട്ടൂല, അള്ളാഹു നിങ്ങളെ ഖായിബാക്കൂല, അള്ളാഹു നിങ്ങളെ സങ്കടപ്പെടുത്തൂല.
അതുകൊണ്ട് പടച്ചവനെ, ഈ പരിശുദ്ധമായ മജ്ലിസിൽ നിറഞ്ഞ മനസ്സോടെ കടന്നു വന്നവർ അവരെ സ്വീകരിക്കണേ അല്ലാ.
അതുകൊണ്ട് പടച്ചവനെ, ഈ പരിശുദ്ധമായ മജ്ലിസിൽ നിറഞ്ഞ മനസ്സോടെ കടന്നു വന്നവർ അവരെ സ്വീകരിക്കണേ അല്ലാ.
അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും മുസ്തഫ നബി തങ്ങളാണ്. അല്ലാഹുവേ, മുത്തുറസൂലിനെ ഓർക്കാത്ത ഒരു നിമിഷവും ജീവിതത്തിൽ ഇല്ലല്ലോ. ഓരോ വാക്കിലും ഓരോ നോക്കിലും ഓരോ അനക്കത്തിലും ഓരോ അടക്കത്തിലും ഓരോ നിശ്വാസത്തിലും ഓരോ ചുവടിലും ഓരോ പുഞ്ചിരിയിലും ഓരോ കർമ്മങ്ങളിലും ഓരോ നെടുവീർപ്പിലും ഓരോ പ്രാർത്ഥനയിലും ഓരോ പ്രവർത്തനയിലും ഓരോ സഞ്ചാരത്തിലും ഓരോ സമരത്തിലും ഓരോ സ്നേഹത്തിലും ഓരോ കാര്യത്തിലും നമ്മുടെ ജീവിതത്തിൽ ആകെയും മദീനയുടെ മണൽപ്പരപ്പിന്റെ മണിമുത്ത് നബിയുനാ റസൂലുള്ളാഹ്. നമ്മുടെ ഓരോ അണുവിലും പടർന്ന് ജീവിതത്തിന്റെ ഞരമ്പുകളിലൂടെ പടർന്ന് പന്തലിച്ചിരിക്കുന്ന ഒരു സന്തോഷം അത് ഹബീബാണ്. നമ്മുടെ കൺമുമ്പിൽ കാണാൻ കൊതിക്കുന്ന, നമ്മുടെ വാക്കിൽ കേൾക്കാൻ കൊതിക്കുന്ന, നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരാനുള്ള, നമ്മുടെ കിടത്തത്തിലും നമ്മുടെ നോമിലും വരാനുള്ള ഒരേ ഒരു താജാവ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്തഫ നബി തങ്ങളാണ്. ആ ഹബീബിന്റെ വാക്കുകളാണ്, ആ ഹബീബിന്റെ ജീവിതമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് വരേണ്ടുന്നത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ പാഠങ്ങളും എവിടെയാണ് പോയിട്ടുള്ളത്? നമ്മുടെ മക്കളുടെ ജീവിതത്തിലുണ്ടോ? ഭാര്യമാരുടെ ജീവിതത്തിലുണ്ടോ? സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലുണ്ടോ? നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലുണ്ടോ? നമ്മുടെ കൂട്ടുകാരുടെ ജീവിതത്തിലുണ്ടോ? സുബ്ഹാനല്ലാഹ്. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആരുടെ ജീവിതമെന്നറിയുമോ? അന്നന്ന് ഇറങ്ങുന്ന സിനിമകളുടെ സ്റ്റൈലുകളും സിനിമകളുടെ വസ്ത്രങ്ങളും സിനിമകളുടെ വേഷവിധാനങ്ങളും നമ്മുടെ മക്കളിലും നമ്മളിലുമായിട്ട് ഒരു ക്യാൻസർ പോലെ പടർന്നു വന്നുകൊണ്ടിരിക്കുമ്പോ നമ്മൾ ആ വസ്ത്രം ധരിക്കുമ്പോ നമ്മുടെ മനസ്സിൽ ഒരു ചിന്ത വരികയാണ്, അത് സിനിമയിൽ ഇന്ന നടിയല്ലേ ധരിച്ചിരുന്നത്, അല്ലെങ്കിൽ ഇന്ന നടനല്ലേ ധരിച്ചിരുന്നത് എന്നുള്ള ചിന്ത നമ്മുടെ കൽബിൽ വരുമ്പോ നമ്മൾ വസ്ത്രം ധരിക്കുന്ന ആർക്ക് വേണ്ടിയാണ്, ആരെ പിൻപറ്റിയാണ്, അവർക്ക് വേണ്ടിയാണ് എന്നാ നമ്മൾ ഓർക്കുന്നു. അല്ലാ, എന്റെ ശരീരം മറയാൻ, എന്റെ ഔറത്ത് മറയാൻ ഞാൻ വസ്ത്രം ധരിക്കുന്നത് എന്റെ റസൂലുള്ളാഹ് എവിടെയാ ഉള്ളത്? നിങ്ങൾ ആരെയാണോ പിൻപറ്റുന്നത്? അന്തമൻ അഹ്ബബ്ത, നിങ്ങൾ ആരെ പിൻപറ്റിയോ അവരോടൊപ്പമായിരിക്കും. അവർ സ്വർഗത്തിന്റെ വഴിയിലാണോ? നിങ്ങൾ സ്വർഗത്തിന്റെ വഴിയിലാണ്. ഇന്നിപ്പോ ഓരോ സിനിമകളും സീരിയലുകളും ഇറങ്ങുമ്പോ നമ്മൾ കാത്തിരിക്കും, കാഷ്കൂഷ് എന്നുള്ള പേരൊക്കെ ഇട്ട്. അല്ലെങ്കിൽ പണ്ടൊക്കെ ഒരുപാട് പേരായിരുന്നു, ലാച്ച ബീച്ച പൂച്ച അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇന്നിപ്പോ എന്താന്ന് വെച്ചാൽ അറിയില്ല. ഇന്ന് വായിക്കൊള്ളാത്ത പേരുകളൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങി വരും. അതിങ്ങനെ നോട്ടിട്ട് വെക്കും, നാളെ ഇൻഷാ അല്ലാഹ് പെരുന്നാളൊക്കെ അല്ലേ, അല്ലെങ്കിൽ നാളെ ഇനിയിപ്പോ ഒരു ഓണൊക്കെ അല്ലേ, അല്ലെങ്കിൽ മറ്റന്നാ വേറൊരു സംഭവമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മക്കൾക്ക് ആ കോലത്തിന്റെ വസ്ത്രം മേടിച്ചു കൊടുക്കുക. അപ്പൊ നമ്മുടെ ചിന്ത എന്താ? ആ ചിന്ത ആരാണോ അത് ധരിച്ചത് അവരിലേക്കാ പോവാ. ആരാണോ ആ വസ്ത്രം ധരിച്ചത്, ആരാണോ അതിനെ കൊണ്ടുവന്നത്, അവരിലേക്കാണ് നമ്മുടെ യാത്ര പോകുന്നത്. ആ യാത്ര അവസാനം ചെന്നെത്തുന്നത് എവിടേക്കായിരിക്കും? അള്ളാഹുവിന്റെ നരകത്തിന്റെ പടുകുഴിയിലേക്കായിരിക്കും. നമ്മൾ വേറൊന്നിനെയും കാണാനല്ല, നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര മക്കളെ നാളെ പടച്ചവന്റെ കോടതിയിൽ ഈ മക്കളെ പറ്റി അള്ളാഹു ചോദിക്കുമ്പോ, ഈ മക്കളുടെ ജീവിതം ഇങ്ങനെ ആക്കിയതാരാന്ന് ചോദിക്കുമ്പോ അതിനെപ്പറ്റി നമ്മളെല്ലാം സമാധാനം പറയേണ്ടി വരും. നമ്മുടെ മക്കൾക്ക് ഓരോ വസ്ത്രം ധരിപ്പിക്കുമ്പോ ഉമ്മാ അത് കണ്ടിട്ടാണ് നിങ്ങളുടെ പുന്നാര മക്കൾ വളർന്നു വരുന്നത്. ആ ജീവിതത്തിലൂടെയാണ് മക്കളെ ചുവട് വെക്കുന്നത്. പിന്നീട് അവരവറത്ത് മറച്ചില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചെറുപ്പത്തിലെ മക്കളെ നല്ലതുപോലെ വളർത്തുകയാണ്. നല്ല അവറത്ത് ധരിപ്പിച്ച് സ്കൂളിൽ പോകുമ്പോ നല്ല മക്കനെ ധരിപ്പിച്ച്, സ്കൂളിലേക്ക് പോകുമ്പോ നല്ല അദബ് പഠിപ്പിച്ച്, സ്കൂളിലേക്ക് പോകുമ്പോ മര്യാദ പഠിപ്പിച്ച് ചെറുപ്പത്തിലെ മക്കളെ കൊണ്ടുപോവുകയാണോ? എന്നാൽ ആ മക്കളാണ് ഉമ്മ നാളെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത്. ആ മക്കളാണ് നാളെ നമുക്ക് ഉപകാരപ്പെടുന്നത്. ഇല്ലെങ്കിൽ നാളെ ആ മക്കൾ തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്, റബ്ബനാ അരിനല്ലദൈനി അളല്ലാനാ, റബ്ബനാ അരിനല്ലദൈനി അളല്ലാനാ. അല്ലാഹുവേ, ഞങ്ങളെ പിഴപ്പിച്ചത് ഞങ്ങളുടെ ഉമ്മയാണ്, ഞങ്ങളുടെ ബാപ്പയാണ്. അതുകൊണ്ട് റബ്ബേ നജഅൽഹുമാ തഹ്ത അഖ്ദാമിനാ, അല്ലാഹുവേ അവരുടെ അവരെ നമ്മുടെ കാലിന്റെ ചുവട്ടടിയിൽ ഞങ്ങളെ ഞങ്ങളുടെ പുന്നാര മക്കളെ വന്ന് കിടത്തി തരുമോ അല്ലാ. അതിന്റെ അതിന്റെ ഓരോരോ വഴികളും നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ദുനിയാവിന്റെ പുറത്ത്. അതുകൊണ്ട് അള്ളാഹു നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു സന്തോഷത്തിന്റെ വഴികളിലൂടെ അള്ളാഹു നമ്മളെ കടത്തിക്കൊണ്ട് പോകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ പഠിച്ചുകൊണ്ട് മുന്നോട്ട് വരിക, നമ്മൾ പഠിച്ചുകൊണ്ട് മുന്നോട്ട് വരിക. ഈ മജ്‌ലിസിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്കൊരു ചിന്തയുണ്ടാകണം, പടച്ചവനെ, അള്ളാഹുവേ, കരുണക്കടലായ അള്ളാ, എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് പഠിക്കാൻ പറ്റിയാൽ അതാണല്ല റബ്ബേ നമ്മുടെ ജീവിതത്തിന് ഏറ്റവും നല്ല ഉപകാരം, അല്ലേ? നമ്മളിങ്ങനെ നോക്കുമ്പോ ഇന്നലെ വരെ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച വരെ ഞങ്ങളങ്ങനെ ചെയ്തിരുന്നു. അള്ളാ, ഇന്ന് മുതൽ ഞാൻ അങ്ങനില്ല, എന്റെ മക്കൾക്ക് ആ ഒരു കോലം ഞാൻ കൊടുത്തൂല. ഇന്നിപ്പോ പൈസ കൊടുത്തിട്ട് കീറി വേണ്ടാട് ഉമ്മമാര് സമ്മതം കൊടുക്കുമ്പോ എടുത്ത കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അടിപൊളി ഡ്രസ്സല്ലേ, മുട്ടിന്റെ ഭാഗത്തൊരു ഹോള് അല്ലേ, അല്ലെങ്കിൽ ഇപ്പൊ തൊടയുടെ ഭാഗത്തൊരു ഹോള്, മൊത്തത്തിൽ വലിച്ചു കീറി പാന്റിന് ഭയങ്കര റേറ്റ് അല്ലെ? നിങ്ങളൊന്ന് ചിന്തി നോക്കിയേ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ മക്കള്, നമ്മുടെയൊക്കെ മക്കള് കീറി പാൻ്റ് എടുക്കാൻ വേണ്ടി പൈസ കൊടുക്കുക, അതിനാ അന്തം വിട്ട വില. അതിന് കൂട്ടു നിൽക്കുന്ന ആരാ? ഉമ്മ. ആ തൊടയുടെ ഭാഗത്ത് എന്തായി? ഒരു ഹോള്, അത് ഔറത്താണ്. അപ്പോഴാണ് മക്കളുടെ ആ ഒരു ചിന്ത കടന്നു വരാത്തത്. അല്ലാ, നാളെ ഞാനാണല്ലോ കുറ്റക്കാരൻ. അല്ലാഹുവേ, എന്റെ മക്കള് നല്ലവരാകണം, ഇതുപോലത്തെ വസ്ത്രങ്ങൾ ധരിച്ചെന്റെ പുന്നാര മക്കള് നടന്നു വന്നാൽ എന്റെ റബ്ബേ, നാളെ എന്റെ ഹബീബിന്റെ അടുക്കൽ ഞാനെന്ത് സമാധാനം പറയേണ്ടി വരും? അല്ലാഹുവേ ചൊല്ല്. മണിമുത്തേ മദീനയിലാണേ മന്ദാര ചെപ്പിൽ അഴകാണേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കരുണക്കാടലേ റസൂലേ കാരുണ്യ പൂവേ ഹബീബേ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ ഒരുപാട് ഉമ്മമാര്, ആന്ധ്രാപ്രദേശിലുള്ള അതുപോലെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള സഹോദരിമാര്, കരുണക്കടലായ അല്ലാ, വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തിനാല് കൊല്ലമായി മക്കളില്ലെന്ന് പറഞ്ഞവര്, പടച്ചോനെ, സ്വലാത്തിന്റെ പവർ കൊണ്ട്, ഹബീബിന്റെ പവർ കൊണ്ട്, മദീനത്തിന്റെ രാജകുമാരന്റെ പവർ കൊണ്ട് അവർക്കൊക്കെ സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. വീടിന്റെ പണി പൂർത്തീകരിക്കാൻ പറഞ്ഞവരുണ്ട്, പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ.
അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ഹബീബിന്റെ ആ ഒരു പാഠം നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ വരണം, നമ്മുടെ ഖൽബിന്റെ ഉള്ളറകളിൽ വരണം. അപ്പൊ അൽഹംദുലില്ലാ നമുക്ക് നല്ല ഒരു മാറ്റം ഉണ്ടാകും, നമുക്ക് നല്ല ഒരു സന്തോഷമുണ്ടാകും. നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് പോവുകയാണ്, നല്ല വസ്ത്രം ധരിച്ചു, കാണാൻ നല്ല മൊഞ്ചുള്ള മോള, നല്ല സൗന്ദര്യമുള്ള മോളാണ്. അള്ളാഹുവേ, അവിടുന്ന് പുന്നാര മകളെ നല്ലതുപോലെ ഉമ്മമാര് പറഞ്ഞു, മോളെ ഈ കാലഘട്ടത്തിന്റെ വേഷവിധാനമല്ല എന്റെ പൊന്നുമോക്ക് വേണ്ടുന്നത്, എന്റെ പൊന്നുമോക്ക് വേണ്ടുന്നത് ഔറത്ത് മറയുന്ന ഒരു വസ്ത്രമാണ്. അതുകൊണ്ട് എന്റെ പൊന്നുമോള് നല്ലതാണ്, നല്ലതുപോലെ മുന്നോട്ട് വരണം. ആ മകളെ അങ്ങനെ പറഞ്ഞു വിടുന്ന ഉമ്മാ, നിങ്ങൾക്ക് വേണ്ടി ആരാണ് ദുആ എന്നറിയോ? അള്ളാന്റെ മാലാകമാരാണ്, അള്ളാഹുവിന്റെ മാലാകമാരാണ്. ചോടിന്താനേ അവർ നിറന്താനേ ഉടൻ പറഞ്ഞീരേ ഉടനതമാലേ മണിമുത്തേ എന്റെ മലർത്താഹ നല്ല നിറമോത്ത യാസിൻ നബിയുള്ളാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഈ വാക്കുകളൊക്കെ നമ്മുടെ ഖൽബിന്റെ ഉള്ളിൽ വരണോ? നമ്മൾ ആ റസൂലുള്ള കിടക്കുന്ന പുണ്യഭൂമി മദീന, ആ മദീനത്ത് ചെന്നിട്ട് പച്ചക്കുപ്പ ഇങ്ങനെ നോക്കി നിന്നിട്ട് ഖൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നോടേ, കരൽ പറിച്ചു തരാ നസീബെ സ്വീകരിച്ചൂടേ, കാത്തു കിടക്കാം ഞാൻ ഹബീബെ കനവിൽ വന്നോടേ, ഇന്നൻ രാവിലണഞ്ഞൂടേ, ഇന്നൻ രാവിലണഞ്ഞൂടേ. അള്ളാന്റെ ഹബീബിന്റെ പച്ചക്കുപ്പയുടെ ചോട്ടിൽ ചെന്നിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അള്ളാഹുവേ, darussalam ഇന്റെ ഒരുപാട് സഹോദരങ്ങൾ ഹബീബിന്റെ അരികത്തെത്തി സലാം പറയാൻ പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്നിട്ട് എന്റെ കൂടെ വന്നവരൊക്കെയുണ്ട്. ആരൊക്കെ സലാം പറയാൻ പറഞ്ഞോ അവരുടെയൊക്കെ സലാമുകൾ ഞങ്ങൾ അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അല്ലാ, ഞങ്ങളെ മദീന കാണിപ്പിക്കാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ, മസ്ജിദ് നബവി കാണിപ്പിക്കാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ, പരിശുദ്ധ മക്ക കാണാതെ പരിശുദ്ധ കഅബാലയം കാണാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഹബീബിന്റെ അരികത്തെത്താൻ സാധുക്കളായി ഞങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകണേ അല്ലാ.
സാധുക്കളായി ഞങ്ങൾക്കൊക്കെ തൗഫീഖ് തരണേ അല്ലാ. ചെല്ലന്റെ സഹോദരങ്ങളെ, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്ഖറിയാതെ പാടിടും നീവർ സ്നേഹഗീതവും കേൾക്കണേ. അല്ലാഹുവേ, ഞങ്ങളവിടെ ചെന്ന് സലാത്തുകളും സലാമുകളും പറയാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. ഈ മജ്ലിസിൽ സംഗമിച്ച മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, സ്വർഗത്തിന്റെ വിരുന്ന് കൊടുക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തിയോ അതൊക്കെ അറിയുന്ന അല്ലാ, അവർക്കൊക്കെ അതിന്റെ പ്രതിഫലങ്ങള് നിറച്ചു കൊടുക്കണേ അല്ലാ, സന്തോഷത്തിലും റാഹത്തിലും ആക്കണേ അല്ലാ. നിന്റെ പൊരുത്തം കിട്ടുന്നവരിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. രോഗമുള്ളവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ. വീടില്ലാത്തവരുടെ വീടല്ലാ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. നമ്മുടെ നാടിന്റെ നാനാഭാഗത്തും ആരൊക്കെ ഞങ്ങളോടൊപ്പം ചേർന്നോ, ആർക്കൊക്കെ ഇത് ലിങ്കുകൾ വിട്ടുകൊടുത്തോ, എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين.